ആ, ഇതാര് പാത്തുവോ? ആ ആ ചേച്ചി, രാവിലെ തന്നെ പണി തുടങ്ങിയല്ലേ? ആ, നിന്നൊന്നും ഈ വഴിക്ക് കാണുന്നില്ലല്ലോ. കല്യാണത്തിനും കണ്ടില്ല. ഞാൻ എന്തായാലും നിന്നെ പ്രതീക്ഷിച്ചായിരുന്നു വരൂന്ന്. എന്താ പറ്റി? കല്യാണത്തിന് വരാൻ പറ്റിയില്ല ചേച്ചി, ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ ഇന്ന് ഇവിടെ വന്ന് മോളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. മോളെ അകത്തുണ്ട്, അകത്തത്തെ പണി ഞാനിങ്ങനെ പുറത്തത്തെ പണി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. പ്രായമായി വരികയല്ലേ, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ എടുക്കന്നെ. മോളകത്തുണ്ട് കേട്ടോ, ഞാൻ മോളെ വിളിക്കാം. മോളെ. ആ എന്താ അമ്മേ? പാത്തു താത്ത വന്നിട്ടുണ്ട് കേട്ടാ. ചായ എടുക്ക്, ഞാനിതൊക്കെ റെഡിയാക്കിയിട്ട് കയറി വരാം കേട്ടാ. ആ നീ കയറിയിരിക്കട്ടാ, അപ്പം ഞാൻ പണിയെല്ലാം കഴിഞ്ഞിട്ട് വരാം. ആ ആ ആ ചേച്ചി, ഞാൻ എന്തായാലും ഒന്ന് പെണ്ണിനോട് സംസാരിക്കട്ടെ. ചേച്ചി അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം കേട്ടോ. ആ റെഡി കേട്ടോ, ഇരിക്കട്ടാ, ഞാൻ ഒരു ഗ്ലാസ് ചായ എടുക്കാം. ആ ചായ റെഡിയായി. ഇത്രയും പെട്ടെന്ന് നീ ചായ ആയിട്ട് വന്നാ? ആ പെണ്ണ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കുടിക്കട്ടാ, ഇപ്പം അമ്മ കയറി വരുമ്പോ പണി കഴിഞ്ഞിട്ടേ കുടിക്കേ. മോളെ, ആ ചേച്ചി വന്നാ? ഇതാ മോള് ചായയൊക്കെ തന്നിട്ടുണ്ട് കേട്ടാ. ആ ചേച്ചി ഇരിക്കുക, കുറച്ച് വർത്താനം പറയാം. ആ അമ്മ വന്നാ? അമ്മ ചായ കുടിക്കട്ടോ. അപ്പം ഞാൻ കുറച്ച് പണിയുണ്ട്, അപ്പം ഞാൻ അപ്പോഴത്തേക്കും വരാവേ. ആ ഞാനധികം ചായ ഒന്നും കുടിക്കലൊന്നുമില്ല, ഇടയ്ക്ക് കുറച്ച് കുടിച്ച് കുടിക്കും.
നമ്മളെ മരുമക്കളെ നമ്മളെ മക്കളെ പോലെ നോക്കിയാൽ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ രണ്ട് തരത്തിൽ ചിന്തിക്കരുത്. അല്ലെങ്കിൽ വന്ന് കയറിയതാണ്, അല്ലേ പിന്നെ വേറെ മക്കളൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ മക്കളായിട്ട് തന്നെ കരുതിയാൽ അവർ നമ്മളെ നന്നായിട്ട് നോക്കും. ആ, അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ, അതിലൊക്കെ നമ്മൾ തരണം ചെയ്യണമല്ലോ. നമ്മൾ വന്ന് കയറിയ പിള്ളേരെ നമ്മളിവിടെ ഓരോന്നും ചെയ്യിപ്പിച്ചാൽ എന്താ ചെയ്യുക? അവരും അച്ഛനമ്മേനൊക്കെ വിട്ട് വന്നിരിക്കുന്നല്ലേ ഇവിടെ. അപ്പം നല്ല കാര്യങ്ങൾ നല്ല ഭാഗത്ത് വരും. ഇതേപോലെ ഏഷണികളൊന്നും നമ്മളിപ്പോൾ അടുത്ത വീട്ടിൽ പോയി പറയരുത് കേട്ടോ.
എന്നാ ശരി ചേച്ചിയെ, ഞാനൊന്ന് വെറുതെ ചേച്ചീനൊന്ന് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. മോളോടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടാ.
ആ, ഞാൻ ഇനി പിന്നെ എപ്പോഴും വരട്ടെ മോളെ.
ഓ, വിളിച്ചോ?
ആ കേട്ടോ, ഇനി എപ്പോഴും വരട്ടെ. ആ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ആ
ആ, പോയിട്ട് വരി.
നമ്മുടെ മരുമക്കളെ നമ്മളെ മക്കളെ പോലെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം.